വിദേശ രാജ്യങ്ങളിലെ കോൺഗ്രസ് അനുഭാവ യുവ സമൂഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഇതിന്റെ ഭാഗമായി യു എ ഇയിലെ ഇൻകാസും ഇൻകാസ് യൂത്ത് വിംഗും ഇനി കൂടുതൽ ഐക്യത്തോടെ യോജിച്ച് പ്രവർത്തിക്കും. മറ്റു രാജ്യങ്ങളിലും ഇതേ മാതൃക പിന്തുടരും. K P C C working president Shafi Parambil M P ദുബായിൽ ഇൻകാസ് കേന്ദ്ര നേതൃത്വവുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് പുതിയ ഉണർവും കരുത്തുമായി വിദേശ രാജ്യങ്ങളിലെ യുവജന വിഭാഗത്തെ ഒരുക്കുന്നത്. ഒ ഐ സി സി INCAS കൂട്ടായ്മയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന യൂത്ത് വിംഗ് വിഭാഗത്തെ ഇനി കൂടുതൽ ശക്തിപ്പെടുത്തും. ഇതു സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ദുബായിൽ നടത്തിയെന്ന് K P C C working പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിൽ ദുബായിൽ പറഞ്ഞു.
ഇൻകാസ് യൂത്ത് വിങ്ങിന്റെ പ്രവർത്തനങ്ങളും ഇൻകാസിന്റെ പ്രവർത്തനങ്ങളും ഇനി രണ്ടും രണ്ട് വഴിക്കായി കാണാൻ കെ പി സി സി ആഗ്രഹിക്കുന്നില്ല. ഒന്ന് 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 ഒന്നിന് ബദലായും ഒന്നൊന്നിന് പകരമായും പ്രവർത്തിക്കുന്നത് കാണാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രണ്ടും പ്രസ്ഥാനത്തെ, മാതൃപ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ, പ്രവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ, ഈ നാട്ടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഇടപെടൽ നടത്താൻ. അതുകൊണ്ട് തന്നെ ഇൻകാസ് എന്ന് പറയുന്ന മാതൃപ്രസ്ഥാനത്തിൽ നിന്ന് വേറെ ഡയറക്ഷനിലല്ല ഇനി യൂത്ത് വിങ് പ്രവർത്തിക്കുക. ഇൻകാസും യൂത്ത് വിങ്ങും ഒരുമിച്ച് തന്നെ ഇവിടുത്തെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കും.
കേരളത്തിൽ യൂത്ത് കോൺഗ്രസിനെ എങ്ങനെയാണോ കോൺഗ്രസ് പാർട്ടി ചേർത്ത് പിടിക്കുന്നത്, അതുപോലെ ഇനി ഇൻകാസ് യൂത്ത് വിങ്ങിനെയും ചേർത്ത് പിടിക്കും. കൂടുതൽ ഐക്യത്തോടെ പ്രവർത്തിക്കുമെന്നും K P C C working president Shafi Parambil M P കൂട്ടിച്ചേർത്തു. ഷാഫിയുടെ പുതിയ പ്രഖ്യാപനത്തെ കൈയടിച്ചും ആർപ്പുവിളിച്ചുമാണ് യുവാക്കൾ ഏറ്റെടുത്തത്.
ഇൻകാസ് യൂത്ത് വിങ്ങിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഔദ്യോഗികമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതില് കെ പി സി സിയുടെ ആരവുണ്ടാവും. ആ കെ പി സി സിയുടെ കെ പി സി സിയുടെ അത്തരമൊരു തീരുമാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെ സംബന്ധിച്ച് ഇൻകാസിന്റെ നേതൃത്വവുമായിട്ടുള്ള ഡിസ്കഷൻ ഉണ്ടാകും. ഇപ്പോ കെ പി സി സി ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തത്തെ കൂടെ ബലപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, ഇനി രണ്ടല്ല ഒന്നായി തന്നെ മുന്നോട്ട് പോയാലേ പറ്റൂ.
ഇൻകാസ് യൂത്ത് വിംഗ് സംഘടിപ്പിച്ച യൂത്തോണം എന്ന പരിപാടിയിലാണ് ഷാഫിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. ഇതിനായി ഇനി കേരളത്തിലും ഗൾഫിലുമായി തുടർ ചർച്ചകൾ നടത്തും. കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെ കടൽ കടന്നും ഇനി കരുത്തുറ്റ പോരാട്ടമാണ് ഇതിലൂടെ കെ പി സി സി ലക്ഷ്യമിടുന്നത്. Elvis Chummar, Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.